Malappuram ജില്ലയിലെ പാർട്ടിയുടെ സെക്രട്ടറിയാണ് മോഹൻദാസ്. അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏതാണ്ട് പഠിക്കുന്ന കാലം മുതൽക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആളാണ്. മലപ്പുറം പ്രദേശത്ത് പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് വെച്ചുകൊണ്ട് വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചു പോന്ന് അതിൻ്റെ അംഗീകാരമാണ് അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായിട്ട് പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം കേരളത്തിലെ പാർട്ടിക്കെന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഏറ്റവും വിട്ടുവീഴ്ച കൂടാതെ എതിർത്തുകൊണ്ടിരിക്കുന്ന ശക്തിയാണ് വർഗീയ ശക്തികളായിട്ട് RSS, BJP. കോൺഗ്രസിനോടൊക്കെ വിരോധവും വ്യത്യസ്ത അഭിപ്രായങ്ങളുമെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ രൂക്ഷമായിട്ട് എതിർപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളതും അതുപോലെ തന്നെ RSS BJPക്ക് ഇന്ത്യ രാജ്യത്ത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റാത്ത ശക്തികളാണ് എന്ന് അവർ മുദ്ര കുത്തിയിട്ടതും CPM-നെ സംബന്ധിച്ചാണ്. അങ്ങനെയുള്ളൊരു പാർട്ടിയുടെ പ്രവർത്തകനായിട്ടാണ് ജില്ലാ സെക്രട്ടറിയെ ചൂണ്ടിക്കാണിക്കുന്നത്. ചൂണ്ടിക്കാണിച്ചു എന്നുള്ളത് കൊണ്ട് ഭയപ്പെട്ടിട്ടല്ല, കാരണം മോഹൻദാസ് മറ്റെവിടെയും അല്ല പ്രവർത്തിക്കുന്ന, ഈ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ ദീർഘകാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ സെക്രട്ടറിയായിട്ടും സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടും ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുമൊക്കെ പ്രവർത്തിച്ചത് ഈ മണ്ണിലാണ്. ഇവിടെ ഓരോ പ്രദേശത്തുമുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സമയത്ത് വർഗീയ ശക്തികളോട് അദ്ദേഹത്തിൻ്റെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് രാജ്യത്തുള്ള ജനങ്ങൾ നേരിട്ട് കണ്ടതാണ്. RSS, അതുപോലെ മുസ്ലിം തീവ്രവാദികൾ, വർഗീയ ശക്തികൾ, അവർ രാജ്യത്ത് ചില അനിഷ്ട സംഭവങ്ങൾ അവരിൽ നിന്നുണ്ടാകുന്ന സമയത്ത് പാർട്ടി എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് രാജ്യത്തുള്ള ജനങ്ങൾ കാണുന്നതാണ്. അതിൽ മലപ്പുറം ജില്ലയിൽ അത്തരം പ്രശ്നങ്ങളിൽ CPM-ൻ്റെ സെക്രട്ടറി എന്ത് നിലപാടെടുത്തു എന്നുള്ളത് രാജ്യത്തുള്ള ജനങ്ങൾക്ക് മുഴുവനും അറിയുന്നതാണ്. അങ്ങനെയുള്ള മോഹൻദാസിനെയാണ് RSSൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകനായിട്ട് അദ്ദേഹം ചിത്രീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, വളരെ മോശപ്പെട്ട രീതിയിലെന്ന് പറയുന്നത് അദ്ദേഹം 2 തവണയാണ് MLA ആയിട്ട് പിന്നെ ഇവിടെ ജില്ലയിൽ വന്നത്.
ആ MLA ആയിട്ട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു പാർട്ടിയുടെ വക്താവായിട്ടല്ല, സ്വതന്ത്രനായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിനെതിരായിട്ടുള്ള എതിർപ്പുകളെ നേരിട്ടുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ശക്തിയായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ള പാർട്ടി, അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ജില്ലാ നേതൃത്വം, ജില്ലാ സെക്രട്ടറി, അവരെ സംബന്ധിച്ച് എന്നെ വരെ ഈ അടുത്ത ദിവസം വരെ അദ്ദേഹത്തിനില്ലാത്ത അഭിപ്രായം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടി വീണിരിക്കുകയാണ്. RSS ആയിരുന്നു. RSSൻ്റെ പിന്നെ എന്താ
വർഗീയവാദിയാണ്. RSS സഹായിക്കുന്നതാണ്, വർഗീയവാദിയാണ്.
വർഗീയവാദിയാണ് എന്നുള്ളത് ആരെ സന്തോഷിപ്പിക്കാനാണ് അത് പറയുന്നത് എന്നുള്ളത് വ്യക്തമാണ്.